അവർക്കില്ലാത്ത ഒരു പുതുവത്സര ആഘോഷം അത് നമുക്കും വേണ്ട. പലസ്തീനിലെ സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പുതുവത്സര ആഘോഷങ്ങൾ പരിപൂർണമായിട്ട് നിരോധിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പലസ്തീനിലെ കുഞ്ഞുങ്ങൾ, അവിടെയുള്ള സഹോദരന്മാർ, അവർ വേറെ ഏതോ ഗ്രഹത്തിലുള്ളവരല്ലല്ലോ. അവർക്കില്ലാത്തൊരു പുതുവത്സരം, ന്യൂ ഇയർ, അതിനി നമുക്കും വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ പുതുവത്സര ആഘോഷങ്ങൾ നിരോധിച്ചിരിക്കുകയാണ് അവിടുത്തെ പ്രധാനമന്ത്രി. പുതുവത്സര ആഘോഷങ്ങൾ അവിടെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പലസ്തീനിലെ ജനങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, അവർ വിഷമവൃത്തത്തിലാണ്. സാധാരണ ജീവിതം പോയിട്ട് നരകജീവിതം എന്നൊന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ, അതുപോലും ഇല്ലാത്ത അവസ്ഥയിലാണ് അവിടെ ഈ മനുഷ്യകുലത്തിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞുകൂടുന്നത്. അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ ഞങ്ങൾക്കാവില്ല. ആയതുകൊണ്ട് തന്നെ അവർക്കില്ലാത്ത ആഘോഷം, അവർക്കില്ലാത്തൊരു പുതുവത്സരം അത് നമുക്കും വേണ്ടെന്നും അവിടെയുള്ള സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാ പ്രഖ്യാപിച്ചുകൊണ്ട് പുതുവത്സര ആഘോഷങ്ങളെ പരിപൂർണമായിട്ട് നിരോധിക്കുന്നു എന്നാണ് കാവൽ പ്രധാനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അൻവറുൽ ഹഖ് കക്കാറാണ് ആഘോഷങ്ങൾ നിരോധിച്ചതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പലസ്തീനികളോട് പിന്തുണ പ്രകടിപ്പിക്കണമെന്നും കാവൽ പ്രധാനമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പലസ്തീനിലെ ഗൗരവമായിട്ടുള്ള സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ പലസ്തീൻ സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായിട്ട് പുതുവത്സര ആഘോഷത്തിനായി ഒരു പരിപാടികൾ, ഒരു പൂത്തിരിയും കമ്പിയും കമ്പിപ്പൂത്തിരി രാത്രി ഒന്നും കത്തിക്കേണ്ടതില്ല, ഒരു പരിപാടിയും സംഘടിപ്പിക്കരുത്. ഞാൻ എൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നിപ്പോൾ ഒരു മൗലവി, അദ്ദേഹം തൊടുപുഴയിലുള്ളതാണ്, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് അദ്ദേഹം അഭിപ്രായം പറഞ്ഞു, നല്ല അഭിപ്രായം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഗാസയിൽ നടക്കുന്ന യുദ്ധം രാഷ്ട്രീയ യുദ്ധമായിരുന്നെങ്കിൽ പലസ്തീനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ആയിക്കോട്ടെ, അതിന് നമുക്കെന്ത്, നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിനു മുമ്പ് കൂടെ നടന്നിട്ടുണ്ടല്ലോ. അതായത് നമ്മുടെ രാജ്യമില്ലല്ലോ, ഇന്ത്യയും ചൈനയായിട്ടൊന്നുമല്ലല്ലോ യുദ്ധം. പക്ഷെ എന്തിനാണ് വീണ്ടും ഇടപെട്ടത്? അതും ആത്മാർത്ഥമായിട്ട് ഇടപെടുന്നത് എന്തുകൊണ്ടാണ്? അത് മറ്റൊന്നുകൊണ്ടല്ല, നിങ്ങൾക്കെന്ന പോലെ എനിക്കുമുണ്ട് കൊച്ചു കുഞ്ഞുങ്ങളോടുള്ള. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഇവിടെ വരുന്നൊരു കൊച്ചു കുഞ്ഞ് വൈകുന്നേരം വരുന്നു, ഞാനൊരു അവൻ്റെ ഒരു വേലക്കാരൻ്റെ പോലെയാണ്. അവൻ വരുമ്പോഴേക്കും കുറച്ച് ചോറ്, അവർ നമ്മൾ കഴിക്കുന്ന ഒരു ഉരുള അല്ലെങ്കിൽ ഒന്നര ഉരുള മതി അവന്. ഒന്നര വയസ്സ് ഒന്നേ മുക്കാൽ വയസ്സേ ഉള്ളൂ. അതല്ലെങ്കിൽ അവൻ ഇവിടെ വരുന്ന സമയത്ത് അവൻ പുറത്തുനിന്ന് തന്നെ പറയും ദോത്താ, അവൻ്റെ വാക്കാണത്, ദോത്താ, ദോശ ദോശ അവൻ്റെ ഭാഷയാണ് ദോത്താ. അവൻ ചെറിയൊരു ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ നെയ്യൊഴിച്ച് അതിൽ പഞ്ചസാര വിതറും. കുട്ടികൾക്ക് മധുരമാണല്ലോ ഇഷ്ടം. എന്നിട്ട് ജ്യൂസുണ്ട്. ഇപ്പൊ ജ്യൂസ് എന്നുള്ള പേരിൽ അങ്ങനെയല്ല, ഞാൻ തന്നെ അറിയാതെ പറഞ്ഞു പോണത് ഊച്ച് ഊച്ച് എന്നാണ് പറയുന്നത്. അവൻ ഊച്ച് എന്നാ പറയുക. അപ്പൊ അവൻ്റെ അമ്മൂമ്മയുടെ പറയും ഊച്ച് കൊണ്ടിരട്ടെ, അറിയാതെ പറഞ്ഞു പോകുന്നത്. ആ കുട്ടി രണ്ടു ദിവസം കണ്ടില്ലെങ്കിൽ എൻ്റെ മനസ്സ് വിങ്ങുന്നത് എനിക്കറിയാം. അവൻ കുറേ സുന്ദര പുരുഷനോ വെളുത്ത് തുടുത്തോ ഒന്നുമല്ല, ഒരു പാവപ്പെട്ട കുട്ടി. പക്ഷെ മാനസികമായിട്ടുള്ളൊരു വല്ലാത്തൊരു അടുപ്പം. അവൻ വന്ന ഗേറ്റ് വന്ന് മുട്ടിയിട്ട് എല്ലാവരും വിളിക്കണ പോലെ അവരും വിളിക്കും, അയ്യാ അയ്യാ എന്നിങ്ങനെ വിളിക്കും. അയ്യാ എന്ന് പറഞ്ഞാൽ അവിടെ ആൾക്കാർ, വലിയ വലിയ ആൾക്കാർ അയ്യാ എന്നാ വിളിക്കുക. അതവൻ പഠിച്ച് വിളിക്കുന്നു. ആ ഒരു മനസ്സ് ഇന്നിപ്പോൾ ഏത് കുട്ടികളെ കാണുമ്പോഴും ഞങ്ങൾ നോക്കും, ഈശ്വര, ഇതുപോലെ അമ്മയുടെ ഒക്കത്ത് കഴിയേണ്ട കുട്ടികൾ, വീട്ടിൽ കഴിയേണ്ട കുട്ടികൾ, തണുപ്പ് വരുന്ന സമയത്ത് അവർ നൂറായിരം വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്നു, എന്നോടൊപ്പം കെടുത്തുന്നു, അമ്മയുടെ ചൂട് അല്ലെങ്കിൽ അമ്മൂമ്മയുടെ ചൂട്. ഇതൊക്കെ ആലോചിക്കുന്ന സമയത്ത് ആ ആലോചന ചെന്ന് നീണ്ടു നിൽക്കുന്നത് ഗസയിലാണ്. അവിടെയാണ് എൻ്റെ മനസ്സ് തരളിതമാകുന്നത്, അല്ലെങ്കിൽ അവിടെയാണ് എൻ്റെ മനസ്സ് ചഞ്ചലമാകുന്നത്. ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിനെ ഞാൻ കാണുന്ന വെറും രാഷ്ട്രീയമായിട്ടെന്നതിലുപരി, രാഷ്ട്രീയമായിട്ട് ആണ്, പക്ഷെ അതിലുപരി ഇപ്പോൾ അവിടെ നടക്കുന്നതിന് യുദ്ധം എന്നുള്ളൊരു പേര്, ആ യുദ്ധത്തിനുകൊണ്ടൊരു മഹനീയത, അതിനെ ഉല്ലംഘിച്ചുകൊണ്ട് വെറും തെമ്മാടിത്തരാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മനസ്സ് മനസ്സിലുള്ളൊരു ഉരുക്കം, അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പ്രകടമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നാവിൻ തുമ്പത്തുനിന്ന് വരുന്ന വാക്കുകളല്ല, നെഞ്ചിൽ നിന്ന് വരുന്ന വാക്കുകളാണ്, നെഞ്ചിൽ നിന്ന് വരുന്ന വാക്കുകളാണെന്ന് അദ്ദേഹത്തോട് ഞാൻ പറയണ്ടായി. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ ഇപ്പോൾ പാകിസ്ഥാനും ഇതുപോലെ പലസ്തീനികളോട് പിന്തുണ പ്രകടിപ്പിക്കണം എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് നിരോധിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പം അദ്ദേഹം ഗവൺമെന്റ് ജനങ്ങളോടും പറഞ്ഞിരിക്കുകയാണ്. താൽക്കാലിക അദ്ദേഹം താൽക്കാലിക പ്രധാനമന്ത്രിയാണ്. പലസ്തീനിലേക്ക് പാകിസ്ഥാൻ രണ്ട് സഹായ പാക്കേജുകൾ അയച്ചുവെന്നും മൂന്നാമത്തേത് ഉടനെ അയക്കുമെന്നും കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ചെയ്യാവുന്നത് തങ്ങൾക്കാവുന്നത് അണ്ണാർക്കനും എന്ന് പറഞ്ഞ പോലെ തങ്ങൾക്കാവുന്നത് അവരും ചെയ്യുന്നു, അത്രമാത്രം. ഏതായാലും നമ്മുടെ രാഷ്ട്രമടക്കം ഇതിൻ്റെ തുടക്കത്തിൽ അതിനെല്ലാവരും വിലയിരുത്തിയത് വെറുതെ ഉറങ്ങിക്കിടക്കുന്ന നിരുപദ്രവകാരികളായിട്ടുള്ള അഹിംസാവാദികളായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ഇസ്രായേലികളുടെ തലയിൽ കൊണ്ട് ബോംബിട്ടു എന്നാണ് നമ്മളെല്ലാവരും കരുതിയത്. ആ ചെയ്തി കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഉണങ്ങാത്ത നെരിപ്പോടുള്ള നെഞ്ചകത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഉൾവിളി, അതിൻ്റെ പേരിലുണ്ടായ കാര്യമാണെന്ന് നമുക്കറിയില്ലായിരുന്നു. ആയതുകൊണ്ട് തന്നെ ആദ്യഘട്ടം ഇസ്രായേലിൻ്റെ മേലെ ബോംബ് വർഷിച്ചപ്പോൾ ഇതൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചവരുടെ കൂട്ടത്തിൽ ഒരു പക്ഷെ ഞാനും ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായി. നമ്മുടെ രാജ്യത്തിന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നമുക്ക് അഭ്യർത്ഥിക്കാനേ കഴിയുള്ളൂ, യാചിക്കാനേ കഴിയുള്ളൂ. നിങ്ങൾ യുദ്ധം ചെയ്തോളൂ, അത് രാഷ്ട്രീയമാണ്. പലസ്തീനും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം. പക്ഷേ യുദ്ധത്തിന് യുദ്ധത്തിൻ്റെ മഹനീയതകൾ അത് വേണമല്ലോ. ആയതുകൊണ്ട് അത് കാത്തു സൂക്ഷിക്കാതെ അവിടെയുള്ള നിരപരാധികളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ യുദ്ധത്തിൻ്റെ ഒപ്പം നിൽക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്ന് നമ്മുടെ രാജ്യത്തിലുള്ള നൂറ്റി അമ്പത് കോടിയോ എത്രയോ കോടി പൗരന്മാരുടെ പേരിൽ പ്രധാനമന്ത്രി പറഞ്ഞാൽ അത്രയും ആൾക്കാരുടെ അഭിപ്രായമായല്ലോ. എൻ്റെയോ നിങ്ങളുടെയോ അപ്പുറത്തുള്ള ഒരാളുടെ അഭിപ്രായമല്ലല്ലോ ഇന്ത്യയുടെ അഭിപ്രായം. ആയതുകൊണ്ട് തന്നെ അങ്ങനൊരു അഭിപ്രായം പറയാൻ അദ്ദേഹത്തിന് തോന്നണമെന്ന് പ്രാർത്ഥിക്കാത്ത നിമിഷങ്ങളില്ല എന്നുള്ളതാണ് സത്യം.
ഇത്രയും ദാരുണമായിട്ടുള്ള അവസ്ഥാവിശേഷം സംജമായിട്ടും സംജാതമായിട്ടും അതിനെതിരെ കമശിവ എന്നൊരു വാക്കുമിണ്ടാത്ത നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആൾക്കാർ എന്താണ് അവരെ ഇങ്ങനെ ചോദിക്കാനുള്ള, എന്താണ് നിങ്ങളിങ്ങനെ ആയത്? നാറ്റോ സഖ്യത്തിൽപ്പെട്ട ആളുകൾ പോലും ചെങ്കടൽ ഉപരോധത്തിന് വേണ്ടിയിട്ട് സഖ്യസേന രൂപീകരിച്ച അമേരിക്കയോടൊപ്പം നിൽക്കാൻ സ്പെയിൻ തയ്യാറല്ല, ഡെൻമാർക്ക് തയ്യാറല്ല. ഇതൊക്കെ നാറ്റോ സഖ്യത്തിൽപ്പെട്ടതാണ്. കാനഡ തയ്യാറല്ല, ഓസ്ട്രേലിയ തയ്യാറല്ല. അവർ ക്ഷണിച്ച ഒരു രാജ്യവും അവരൊപ്പം കൂടിയിട്ടില്ല, അമേരിക്കയോടൊപ്പം കൂടിയിട്ടില്ല. അമേരിക്ക ഒറ്റപ്പെടുകയാണ്. അവരൊപ്പം നിൽക്കാൻ എല്ലാ വിധത്തിലും ബാധ്യതയുള്ള ഇസ്രായേലികളും ബ്രിട്ടൻകാരും മാത്രമായി മാറിയിരിക്കുകയാണ് അവരോടൊപ്പം. ഇന്നിപ്പോൾ അവരോടൊപ്പം എത്ര ആളുണ്ടോ അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇന്ന് ഹമാസിനൊപ്പം ഉണ്ട്. ഹൂത്തികളുണ്ട്, ഹിസ്ബുള്ളയുണ്ട്, ഇറാനുണ്ട്, ഇറാഖുണ്ട്, ജോർദാനുണ്ട്, അറേബ്യൻ കൺട്രീസുണ്ട്, യമനുണ്ട്, ഹൂത്തികളുണ്ട്. അവർ ചെയ്യുന്നതിൽ ശരികൾ കണ്ടെത്താൻ ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ അവർക്കെതിരെയുള്ള അറ്റംപ്റ്റുകൾ അതിനാക്കം കൂട്ടാൻ അതിന് ഞങ്ങൾ വരുന്നില്ല എന്ന് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കയുടെ മുമ്പിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ കുഞ്ചൻ നമ്പ്യാർ പാടിയിട്ടുള്ളത്, പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഇതുപോലെ അമേരിക്ക നമ്മുടെ വീടിനകത്ത് വളർത്തുപട്ടിയെ നമ്മളിങ്ങനെ വിളിക്കുന്ന പോലെ വിളിച്ചാൽ വരും എന്നുള്ള അവസ്ഥ. ലോകരാഷ്ട്രങ്ങളെല്ലാവരും അങ്ങനെയാണ്. ഓസ്ട്രേലിയ ആണെങ്കിലും കാനഡയാണെങ്കിലും ഇതെങ്ങനെ വിളിച്ചാൽ വരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മാറിക്കഴിഞ്ഞു എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാം പാകിസ്ഥാൻ പറഞ്ഞു, അവിടെയുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്കും പാവപ്പെട്ടവർക്കും ഇല്ലാത്ത ആഘോഷം നമുക്കും വേണ്ടതില്ല, നിരോധിച്ചിരിക്കുകയാണ് അവർ. ജനങ്ങളോട് അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങൾ ഓരോരുത്തരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് ഐക്യ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആഘോഷങ്ങളിൽ നിന്ന് വിട്ടു വിട്ടുനിൽക്കുക. ലോകം കാണട്ടെ, ലോകം കാണട്ടെ. നമസ്കാരം.